നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം കോടന്നൂര് ചാക്യാർക്കടവിലെ നേച്ചർ ലൈഫിന്റെ പ്രകൃതി രമണീയമായ സ്ഥലത്താണ്. നമ്മൾ ഒരു പുതിയ ബിൽഡിംഗ് ഇപ്പോൾ പണിയാണ്. അപ്പോൾ നമ്മൾ പഴയ കരിങ്കല്ലുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഒരു പഴയൊരു വീട് പൊളിച്ച് കരിങ്കല്ല് കിട്ടി നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഭിത്തിയെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ കുറച്ച് ഭാഗം നമ്മളിനി മണ്ണുകൊണ്ട് തേക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വിൻഡോ ഹൈറ്റിന് മേലെയുള്ള ഭാഗം നമ്മൾ മണ്ണാണ് നമ്മൾ തേക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം വിൻഡോന്റെ താഴെയുള്ള ഭാഗം മൊത്തം തേക്കാൻ മണ്ണ് തന്നെ ഉദ്ദേശിച്ചപ്പോൾ ഇവിടെ ഹ്യൂമിഡിറ്റി കൂടുതലായ കാരണം അത് ഒഴിവാക്കിയതാണ്. ബാക്കിയുള്ള ഭാഗം നമ്മൾ മണ്ണുകൊണ്ട് തേക്കാണ്. അപ്പൊ അതിന്റെ മണ്ണിന്റെ മിശ്രിതം നമ്മൾ ഇപ്പൊ കൂട്ടാൻ നോക്കുകയാണ്. ഇതിൽ നമ്മൾ ഒരു 8 mmന്റെ നെറ്റിലരിച്ച മണ്ണ് നമ്മൾ 7 ചട്ടി ഇടുകയാണ്. ആദ്യം 7 ചട്ടി നമ്മൾ മണ്ണ് ഇപ്പോൾ ഇതിലിട്ടു. അതിനുശേഷം ഒരു ചട്ടി ഉമിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഒരു ചട്ടി ഉമി, അതായത് നമ്മൾ കോൺക്രീറ്റിലൊക്കെ കമ്പിയുടെ പർപ്പസ് പോലെ ഇതിന് ഗ്രിപ്പ് കിട്ടാനായിട്ട് ഉമി ചേർക്കുകയാണ്. പിന്നെ ഒരു ചട്ടി കുമ്മായം പൗഡർ ഒരു ചട്ടി, 7 ചട്ടിക്ക് ഒരു ചട്ടി കുമ്മായം. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു 17-20 ദിവസം ഇത് പൊള്ളിക്കാൻ വെക്കും. അതായത് ഇത് പഴുക്കാൻ വെക്കും. അതായത് പഴയ കാലങ്ങളിലൊക്കെ നമ്മളുടെ പൂർവികര് മണ്ണ് ചവിട്ടി കുഴച്ച് ഒരു 17-20 ദിവസം മണ്ണ് പഴുപ്പിച്ചതിന് ശേഷമാണ് ഇഷ്ടികകൾ പിടിച്ചിരുന്നത്. ഇഷ്ടികകൾ കൊണ്ടാണ് നമ്മളുടെ പഴയ വീടുകൾ പലതും നിലനിന്നിരുന്നത്. അപ്പോൾ ആ ഒരു 17-20 ദിവസം നമ്മൾ ഈ മണ്ണ് പഴുപ്പിക്കുമ്പോൾ ഇതിന്റെ മണ്ണിന്റെ സ്ട്രോങ് ഭയങ്കര കൂടുതലാണ്. ഇതിൽ നമ്മൾ ഇനി കുറച്ച് കരിയിലും കൂടി ഒഴിക്കുന്നുണ്ട്. കാരണം മണ്ണിൽ നിന്ന് എന്തെങ്കിലും ചെതലിന്റെ എന്തെങ്കിലും ഒരു അംശം വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ഒരു 100 ചട്ടിയിലേക്ക് ഒരു 100 മില്ലി കരിയോയിൽ ഒഴിക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഒരു ഇത്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ മണ്ണിട്ടു, കുമ്മായിട്ടു, ഉമിയിട്ടു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെള്ളം നനച്ച് നടുവിലൊരു കുഴിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് ഒരു 17-20 ദിവസം നിർത്തിയതിന് ശേഷമാണ് നമ്മളിനി ഇത് തേക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഓണത്തിന്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്ലാസ്റ്റിങ്, മണ്ണിന്റെ പ്ലാസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും ഓണത്തിന്റെ ഹൃദ്യമായ മംഗളങ്ങൾ, ഓണാശംസകൾ സന്തോഷപൂർവ്വം നേരുകയാണ്. Thank you.